നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ജോലി നൽകി, കഴിക്കാൻ അന്നം കൊടുത്തു, കിടക്കാൻ ഇടം കൊടുത്തു, ഒടുവിൽ സഹായിച്ച അതേ കരങ്ങളിൽ തന്നെ കടിച്ചു. അക്ഷരാർത്ഥത്തിൽ ഇതാണ് Kottayam thiruvathikkal ഇരട്ട കൊലപാതകത്തിൽ സംഭവിച്ചത്. പ്രതി amith തൊറാങ്ങിനെ ചോദ്യം ചെയ്ത പോലീസും ഒന്ന് ഞെട്ടി. അസം സ്വദേശി അമിത്തിന് വ്യവസായി വിജയകുമാറിനോടുള്ള പകയുടെ ആഴം മനസ്സിലായപ്പോഴാണ് പോലീസും ഞെട്ടിത്തരിച്ചത്. ചോദ്യം ചെയ്യലിന്റെ ഓരോ ഘട്ടത്തിലും ഞാൻ അവനെ കൊന്നതാ കൊന്നതാ, ഞാൻ തന്നെയാ കൊന്നതെന്ന് പല്ലും കടിച്ച് amith പറയുന്നു. വിജയ വിജയ, ഞാൻ നിന്നെ കൊന്നടാ എന്നലറുന്ന amith. അന്ന് രാത്രിയിൽ ആ വീട്ടിൽ കയറി കൊല നടത്തിയ അതേ ഭാവത്തിൽ തന്നെയായിരുന്നു amith പോലീസിന് മൊഴി കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്നതെന്ന് പോലീസ് പോലും വ്യക്തമാക്കുന്നു. തുടരെ തുടരെ ദുരന്തങ്ങളുടെ ഒഴുക്കായിരുന്നു വിജയകുമാറിന്റെ വീട്ടിലേക്ക്. മകന്റെ കൊലപാതകത്തോടെ ആ കുടുംബം പൂർണ്ണമായും തകർന്നിരുന്നു. പിന്നീട് മകന്റെ നഷ്ടം ഭാര്യയെ വല്ലാതെ തളർത്തി, അവരെ മാനസികമായി ഇത് വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. അത്തരത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ. അതിനൊടുവിലാണ് ഇപ്പോൾ ഇരട്ട കൊലപാതകം, അതും വിജയകുമാറിന്റെയും മീരയുടെയും മരണം സംഭവിച്ചിരിക്കുന്നത്. amith തന്നെയാണോ ഇതിന് പിന്നിലുള്ളതെന്ന് ഇപ്പോഴും ബന്ധുക്കൾ സംശയിക്കുന്നുണ്ട്. കാരണം വിജയകുമാറിന് ചില ശത്രുക്കളൊക്കെ ഉണ്ടായിരുന്നു. ആ ശത്രുക്കളാണ് മകനെ കൊലപ്പെടുത്തിയത് എന്നുള്ള വിവരങ്ങളൊക്കെ ബന്ധുക്കളും കൈമാറുന്നുണ്ട്. വിജയകുമാറിന് കോടികളുടെ ആസ്തിയാണ് സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ഉണ്ടായിരുന്നത്. ബംഗളൂരുവിൽ ശതകോടികളുടെ വസ്തുവകകൾ വിജയകുമാറിനുണ്ടായിരുന്നു. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ആദ്യം വിജയകുമാറിന്റെ മകനെ തീർത്തു കളഞ്ഞുവെന്ന് തെളിവുകളാണ് ഇപ്പോൾ ഒരാൾ പുറത്തുവിട്ടിരിക്കുന്നത്. മകന്റെ കൊലപാതകം വിജയകുമാറിനുള്ള ആദ്യ വാണിംഗ് ആയിരുന്നത്രേ. മകൻ നഷ്ടപ്പെട്ടിട്ടും vijayakumar അവർ പറഞ്ഞ കാര്യത്തിന് വഴങ്ങിയില്ല. മകനെ കൊലപ്പെടുത്തിയതാണെന്നും CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തപ്പോൾ vijayakumar ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഹൈക്കോടതി ഇത് നരഹത്യയാണെന്ന് സംശയിക്കുന്നതായി ചൂണ്ടിക്കാട്ടുകയും CBI അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്യുകയായിരുന്നു. ഇപ്പോൾ നടന്ന ഇരട്ട കൊലപാതകങ്ങൾ ഗൗതമിന്റെ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമാണെന്നാണ് ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. ഈ കൊലപാതകം നടത്തിയത് കർണാടകയിലെ ഒരു രാഷ്ട്രീയക്കാരനാണോ എന്ന സംശയം ഉയരുകയാണ്. ബംഗളൂരുവിലെ ഒരു ടീമിനെ vijayakumar ഭയപ്പെട്ടിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് വിജയകുമാറിന്റെ സുഹൃത്ത് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്.
വിജയകുമാറിനെയൊക്കെ കൊന്ന ആ കേസ് മറച്ചു കെട്ടി ആ പിന്നെ ആസാംഖാന്റെ ഇടയ്ക്ക് വെച്ച് കിട്ടും. ഇത് എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടായിരുന്നു ഈ vijayakumar. പുള്ളിയുടെ മകൻ മരിച്ച് കഴിഞ്ഞിട്ട് പല പ്രാവശ്യം എന്നെ കാണുമ്പോഴെല്ലാം പുള്ളി ഒരു കാര്യം പറയായിരുന്നു, ഇത് ബാംഗ്ലൂരുള്ള ഒരു ടീമാണ് എന്നെ കൊന്നതെന്ന് വെച്ചാൽ പുള്ളിക്ക് ബാംഗ്ലൂർ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു.
അത് ചുടുവിൽ അടിച്ചെടുത്ത രണ്ട് കർണാടകയിലെ വിജയകുമാറിന് അവിടെ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു മൈസൂരിൽ. അപ്പൊ അതിന്റെ എന്തോ ഇഷ്യൂവിലാണ് മകനെ കൊന്നത്. എന്നുവെച്ചാൽ ആ മകന് ഒരു കുഴപ്പമില്ല, പുള്ളി നല്ല ഇമ്മൻസ്ലി റിച്ച് ആണ്. ഇൻഫോ പാർക്കിലൊക്കെ പുള്ളിക്ക് പ്രോപ്പർട്ടി ഉണ്ട്. ഈ മകൻ അതാ നോക്കിക്കൊണ്ട്, മകൻ ബിടെക്കാരനാ, ഒരു കുഴപ്പമില്ല. മരിക്കുന്നതിന് അന്ന് വൈകിട്ട് അമ്മയെ ഫോൺ ചെയ്തിട്ട് വെളിയിൽ നിന്ന് വല്ല ഫുഡ് വാങ്ങിക്കണമെന്ന് വിളിച്ച് ചോദിച്ചതാ. ആ മനുഷ്യൻ എങ്ങനെ അവിടെ കിടക്കുന്നത്? അതല്ല, മെയിൻ റോഡിൽ MC റോഡിൽ പിന്നെ വണ്ടി കിടക്കുന്നു. അവിടെ നിന്ന് 240 മീറ്റർ അകലെ ഈ കഴുത്തും മുറിച്ചിട്ട് നടന്നു പോവോ? പോകത്തില്ല. അത് പുള്ളിക്കത് ഭയങ്കര ഡൗട്ടായിട്ട് പുള്ളി അത് അതിന്റെ പുറകെ ഓടി. പിന്നെ ആസിഫ് അലി പഴയ പ്രോസിക്യൂഷൻ ആ പുള്ളി ആ കേസൊക്കെ നടത്തിയത്. അങ്ങനെ 2 മാസം മുമ്പ് പിന്നെ CBIയുടെ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. അതിന്റെ പ്രത്യാഘാതമാണ് ഇത്. ഇവൻ ചെന്ന് ഇത് ഡോറ് തുറന്നതും കൊടുക്കാനൊക്കെ അവൻ സഹായിച്ചാണ്. അവന് വല്ല കാര്യമായിട്ട് ക്യാഷ് കൊടുത്തതാണ്. അല്ലാതെ ഇവൻ പിന്നെ ഒരു ഫോൺ മോട്ടിച്ചതിന് ജയിലിൽ പിടിച്ചിട്ട് ഞാൻ രണ്ടുപേരെ കോടാലിക്ക് വെട്ടിക്കൊല്ലൂ.
അത് മാത്രമല്ല, അവനെ സംബന്ധിച്ചിടത്തോളം അവന് കാശിന് ആവശ്യമുള്ളവനാണ്, ഒരു മോഷണ ടെൻഡൻസി ഉള്ളവനാണെന്നുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കൃത്യം നിർവഹിച്ചിട്ട് അവിടുന്ന് വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം മോട്ടിച്ചുകൊണ്ടാ പോകണ്ടേ.
എന്നിട്ട് അത് രസമല്ല. പുള്ളിയുടെ ഭാര്യയുടെ ഡോക്ടർ മീരയുടെ ബോഡിയിൽ ഒരു മിനിമം 50 പവനെങ്കിലും കാണും. പിന്നെ വിജയകുമാറിന്റെ ദേഹത്തും കാണും. പിന്നെ ആ വീട്ടിൽ എവിടെയൊക്കെ പൈസ ഇരിക്കുന്നത് ഇതെല്ലാം ഇവനറിയാം. അവനൊരു ഒരു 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 ഗ്രാം സ്വർണം പോലും അവൻ എടുത്തിട്ടില്ല. അവരൊന്നും ഡയറക്റ്റ് ചെയ്യത്തില്ല. അവർ 10 പേര് മറിഞ്ഞായിരിക്കും ഇവനെ ജയിലിൽ നിന്ന് ഇറക്കിയതും പിന്നെ ഇവനെ കൊണ്ട് ചെയ്യിച്ചതും DVR എടുപ്പിച്ചതെല്ലാം. പക്ഷെ അതൊന്നും തെളിയത്തില്ല. ഇവിടെ തന്നെ SP തന്നെ ആദ്യത്തെ ദിവസം പറഞ്ഞല്ലോ, ആസാംകാരനെ ഞങ്ങൾക്ക് സംശയം. നമുക്കൊരു പട്ടിയെപ്പോലും കൊല്ലാൻ പറ്റും ഒരു കോടാലി കൊണ്ട്? ഇത് കോടാലി കൊണ്ട് രണ്ടുപേരെ, അതുമല്ല പുള്ളി എങ്ങനെ, പുള്ളി നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ എങ്ങനെ ഈ 5 അടി പൊക്കമുള്ളവൻ പിന്നെ നെഞ്ചത്ത് കയറി ഇരുന്നിട്ട് കോടാലി കൊണ്ട് വെട്ടിക്കൊല്ലുന്ന എങ്ങനെ?
അയാൾ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണെന്ന് പറയുന്നു. എന്നാലും അയാൾ ഫിസിക്കലി ഫിറ്റാണ്. അത് മാത്രമല്ല, പിന്നെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇത്രയും ഒരു ഇമ്മൻസ്ലി റിച്ച് ആയിട്ടുള്ള ഒരു മനുഷ്യന്റെ വീട്ടിൽ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് മകന്റെ ഈ സാഹചര്യമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സംവിധാനം അദ്ദേഹം
ഫിസിക്കലി ഫിറ്റാണ്. തോക്ക് കാണും, തോക്ക് കാണും.
കാണുകയും അദ്ദേഹം വളരെയേറെ വിജിലന്റ് ആയിരിക്കുകയും ചെയ്യും ഇത്തരത്തിലുള്ള ത്രെട്ടുള്ള സ്ഥിതിക്ക്.
ആ ആയിരിക്കും അത്. അതുമല്ല ഇവൻ
അതല്ലെങ്കിൽ ഇവർക്ക് രാത്രിയിൽ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് ബോധം പോകുവാനുള്ള എന്തെങ്കിലും നൽകുകയോ ഏതെങ്കിലും തരത്തിൽ വീട് അതിനകത്തു നിന്ന് തന്നെ ആരുടെയെങ്കിലും സഹായം കിട്ടാതെ
ഉണ്ട് ഉണ്ട് ഉണ്ട്. മറ്റേ ഭയങ്കര ഇമ്മൻസ്ലി റിച്ച് അറിയായിരിക്കും പുള്ളി, ഭയങ്കര ഇമ്മൻസ്ലി റിച്ചാണ്. അപ്പം CBI അന്വേഷണം വന്നപ്പോഴത്തേക്ക് പ്രശ്നമായി, അയക്ക് പേടിയായി. അതിനകത്ത് വളരെ സ്ട്രേറ്റാ, ഒരുപാട് പൈസ ഉണ്ട്. അവിടെ ബഹ്റൈനിലായിരുന്നു, സൗദിയിലുണ്ടായിരുന്നു, അവിടെയൊക്കെ ബിസിനസ് ആയിരുന്നു. ഇപ്പൊ നാട്ടിൽ വന്നിട്ട് എന്തൊരു
അദ്ദേഹത്തിന്റെ ആ ബിസിനസ് പങ്കാളികളാകാനുള്ള സാധ്യതയില്ല. കാരണം എന്ത് ബിസിനസ് ആണെന്നോ
ഒന്നുമില്ല. അയാളുടെ ബിസിനസ് എന്ന് വെച്ചാൽ പിന്നെ ഇവിടെ പിന്നെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, കല്യാണ മണ്ഡപമൊക്കെ, അതാണ് മെയിൻ. പിന്നെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് പുള്ളിക്ക്. ഇൻഫോ പാർക്കിലൊക്കെ പിന്നെ ബിൽഡിംഗ് ഉണ്ട്. അതൊക്കെ ആ മകൻ നോക്കിക്കൊണ്ടിരുന്നു. മകനൊന്നും മരിക്കേണ്ട യാതൊരു ആവശ്യമില്ല.
അല്ലെ, ഇയാളെന്ന് നമുക്ക് അതെങ്ങനെ തറപ്പിച്ച് പറയാൻ പറ്റും? അതായത് ഇയാൾക്ക് ഇമ്മൻസ്ലി റിച്ചാന്ന് പറയുന്നു. ഇദ്ദേഹത്തിന്റെ ഈ പ്രോപ്പർട്ടികളും ഈ സ്വത്തുക്കളും എല്ലാം എവിടെ ഈ അത്രയും ആസ്തികളുണ്ട്. അന്നേരം ഇദ്ദേഹത്തിന്റെ മറ്റു കുടുംബാംഗങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് പാർട്ണർമാരോ ഒക്കെ ആയിക്കൂടെ?
അതെ, ഇല്ല, കുടുംബാംഗങ്ങളൊന്നുമില്ല, പെങ്ങന്മാരേ ഉള്ളു, അതൊന്നുമില്ല. പിന്നെ പുള്ളി എന്തൊക്കെയല്ലേ ഇങ്ങോട്ട് വന്നു. അപ്പൊ ഞാൻ നേരത്തെ ഞങ്ങൾ റോട്ടറിയിലുണ്ട്, ഞാനിപ്പം റോട്ടറി പോകുന്നില്ല. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ എന്നെ വിളിച്ചെടുത്ത് 2.5 മണിക്കൂർ സംസാരിക്കും. ഇപ്പൊ 2 പ്രാവശ്യം എന്നോട് സംസാരിച്ചത് ഈ മകന്റെ മരണ കാര്യമാണ്. സംഭവം പുള്ളി
ഇദ്ദേഹം ലോക്കലി അങ്ങനെ ആളുകളുമായിട്ട് ബന്ധമോ ഇടപെടലോ ഒന്നും ഇല്ലാത്ത മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനൊന്നുമില്ല. ആവശ്യത്തിനാണ്, അനാവശ്യമായിട്ട് എല്ലാവരുടെയും തുണക്കായിട്ട് നടക്കുന്നില്ല. ഒരു സ്വൈര്യമായിട്ട്. അതുമായിട്ട് പിന്നെ മകന്റെ മരണം വന്നപ്പോഴത്തേക്ക് ആ വൈഫ് എങ്ങും പോകത്തില്ല. ഈ മകളുടെ കല്യാണം കഴിഞ്ഞ മാസം കൊണ്ടുണ്ടായിരുന്നു. ഇവരുടെ വൈഫ് പോലും കല്യാണത്തിന് പോയിട്ടില്ല, ഇവരുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. അപ്പം ഏതാണ്ട് വിദേശിയാണെന്ന് അറിഞ്ഞത് ഞാൻ.
അല്ല, ഏത് സ്വന്തം അമ്മ മകളുടെ കല്യാണത്തിൽ പങ്കെടുത്തില്ലേ?
അങ്ങനെ പുള്ളിക്കാരി അങ്ങനെ മെന്റലി ഇതായിപ്പോയി. ഒറ്റ മകനെ ഇങ്ങനെ വെട്ടി കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പുള്ളി അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി എങ്ങും പോകത്തില്ല. ഈയിടെ പുള്ളി മറ്റേ എന്താ ഇതുണ്ട് നോർത്ത് ഇന്ത്യയിലെ വലിയ ഇതാണെന്നിട്ട് അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, കുംഭമേളയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പുള്ളി അങ്ങ് ഒതുങ്ങി കഴിയായിരുന്നു. പക്ഷെ പുള്ളി ഈ ഹൈക്കോടതിയിൽ പോയിട്ട് അത് സ്ട്രോങ് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടാണ് CBIയുടെ ഉത്തരവിട്ട്. പക്ഷേ CBIയുടെ ഉത്തരവിട്ട് 2 മാസത്തിനുള്ളിൽ ഒരു എൻക്വയറി തുടങ്ങുന്ന സമയപ്പോഴത്തേക്ക് ഇങ്ങനെ വെട്ടിക്കൊന്നത്. അതുമല്ല, ഈ ഇവനാ വന്നെങ്കിൽ ഇവരുടെ ദേഹത്തുള്ള സ്വർണ്ണം എടുത്തുകൊണ്ട് പോകത്തില്ല. അവനെ കൊണ്ടായിരിക്കും ചെയ്യിച്ചത്. സബ് കൊടുത്ത് സബ് കൊടുത്ത് സബ് കൊടുത്ത് ആരെങ്കിലും ഈ ജയിലിൽ കൊണ്ടിരിക്കരുത്, ഇവനെ പരിചയപ്പെടുത്തി ഇവനെന്തെങ്കിലും ഓഫറെല്ലാം കൊടുത്ത് അവനായിരിക്കാം. പക്ഷെ പോലീസ് ആദ്യമേ പറയുന്നുണ്ട് വീട്ടിലെ ആസാങ്കാരൻ ജോലിക്കാരനാണ്. CBI അന്വേഷണം വന്നതിന്റെ റിയാക്ഷനാണിത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അവനൊറ്റയ്ക്കുള്ളെങ്കിൽ അവന് ഇദ്ദേഹത്തുള്ള ഒരു പവൻ എടുത്താൽ പോലും രൂപ 76,000 രൂപയില്ല. അതുമല്ല വീട്ടിൽ എവിടെയൊക്കെയാണ് പൈസ ഇരിക്കുന്നത് ഇതെല്ലാം അവനറിയാം. ടവർ ബോട്ട് മുകളിലത്തേത് മാത്രമേ ഇടാറുള്ളെന്നറിയാം. അതുകൊണ്ട് മുകളിലത്തെ ടവർ ബോട്ട് തുറന്നാണ് കയറിയത്. നെഞ്ചത്ത് കയറിയിരുന്ന് കോടാലി കൊണ്ട് വെട്ടി. ഇവനൊരു 4.5 അടി പൊക്കമുള്ളവനാ, ഇയാളൊരു രാജാനമാകും. അങ്ങനെ അങ്ങനെ നെഞ്ചത്ത് കയറുന്നത് വെട്ടാൻ പറ്റുന്നത് അത് പിന്നെ അതൊക്കെ ഇമ്പോസിബിളാണ്. തടുക്കാൻ ശ്രമിക്കത്തില്ല.
ഒരാളെ വെട്ടിക്കൊല്ലുമ്പോഴത്തേക്കും കാർച്ച് നിലവിളി വരത്തില്ലേ?
അതെ
അല്ലെങ്കിൽ അത്രയും വട്ടം പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിലധികം ആളുകൾ വേണം.
അതെ, ഒന്ന് രണ്ട് അധികം ആൾക്കാരുണ്ട്. ഇവൻ തുറന്നു കൊടുത്ത അകത്ത് കയറ്റി, ബാക്കി പണിയൊക്കെ ചെയ്ത് ബാക്കി ആൾക്കാരായിരിക്കും എന്റെ ബലമായ വിശ്വാസം. പക്ഷേ ഈ കേസ് ഇങ്ങനെ പോയി അവനെ അറസ്റ്റ് ചെയ്ത് അവൻ ഇതിനകത്ത് ഇൻവോൾവാ, സംഭവമൊക്കെ ശരിയാ. പക്ഷേങ്കിൽ ഇത് ചെയ്യാനുള്ള ചെയ്ത വികാരം മറ്റേയാളുടെ കയ്യാണ്. പിന്നെ അതൊന്നും പുള്ളി വരുത്തൂല്ല. പിന്നെ അപ്പൊ അതിനെ കൂട്ടിയത് ഈ CBI enquiry വന്ന് പ്രശ്നമാകണ്ടെന്ന് വെച്ചാൽ തട്ടിക്കളഞ്ഞത്.
അല്ലാതെ തന്നെ ഒരു മോഷണ കേസിൽ കംപ്ലൈന്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് വെട്ടിക്കൊല്ലും. ഈ ക്രൂരമായിട്ടല്ലേ വന്നേക്കുന്നത്. കോണാലി കൊണ്ട് നെഞ്ചത്ത് തല വെട്ടി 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 ഞാൻ കാണാൻ പോലും പോയില്ല. എങ്ങനെ കാണും? ഇവനാണെന്നുണ്ടെങ്കിൽ 100% അവൻ ആ മോട്ടി അദ്ദേഹത്തിലേക്ക് ആഭരണം എടുക്കത്തില്ല, തുണി ഉരിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ഇവൻ ആഭരണം എടുക്കാൻ എന്താ പോയത്? അപ്പൊ കൂടെ ഉള്ളവർ പറഞ്ഞു, നീ പോക്കോ, നീ പോക്കോ, നീ പോക്കോ, നിന്റെ ആവശ്യം കഴിഞ്ഞ് നീ പോക്കോളാൻ പറഞ്ഞു.
vijayakumar ഇന്റെ സുഹൃത്ത് വെളിപ്പെടുത്തുന്ന കാര്യത്തിൽ നിന്ന് തന്നെ എന്തൊക്കെയോ ഗൂഢാലോചനകൾ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ക്രൂരമായ കൊലപാതകം നടത്തിയത് താൻ തന്നെയാണെന്ന് amith വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസിനോട് ആ കൊലപാതകത്തിന്റെ എല്ലാ വിവരങ്ങളും പ്രതി ഇപ്പോൾ വിവരിച്ചിട്ടുണ്ട്. കേസിൽ ലക്ഷ്യമിട്ടത് vijayakumar ഇനെ ആണെങ്കിലും മീരയെ കൂടെ തനിക്ക് കൊലപ്പെടുത്തേണ്ടി വന്നതാണ് എന്നാണ് amith പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ആരാ ആരാ എന്ന് ചോദിച്ചു. തന്നെ തിരിച്ചറിയുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവരെയും കൂടി കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. വിജയ വിജയ എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് vijayakumar ഇനെ കൊലപ്പെടുത്തിയത്. ഈ ശബ്ദം കേട്ടാണ് മീര മുറിക്ക് പുറത്തെത്തിയത്. തുടർന്ന് മീരയെ കൂടി കൊലപ്പെടുത്തുകയായിരുന്നു. തന്റെ കുടുംബത്തെ നശിപ്പിക്കുകയും അവരുടെ മുന്നിൽ നാണം കെട്ടവനാക്കുകയും ചെയ്ത vijayakumar ഇനോട് തീർത്താൽ തീരാത്ത പകയായിരുന്നു തനിക്കെന്നും പ്രതി പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിറ്റേന്ന് നാട്ടുകാർ കൊലപാതക വിവരം അറിയുമെന്നും ആളുകൾ വിജയനെ മോശമായി കാണട്ടെ എന്നും കരുതിയാണ് വിവസ്ത്രനാക്കിയതെന്നും ഇയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. വളർത്തുനായയെ മയക്കാനായി ഒന്നും നൽകിയിട്ടില്ല. തന്നെ മുൻപരിചയമുള്ളതിനാൽ അവ കുരക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. എങ്കിലും വീട്ടുവളപ്പിനുള്ളിൽ കയറിയ ഉടനെ നായയുടെ അടുത്തെത്തി കയ്യിൽ കരുതിയ പലഹാരം നൽകി. CCTV ക്യാമറകളിൽ മുഖം പതിയാതിരിക്കാൻ ശ്രമങ്ങൾ നടത്തി. എന്നാൽ നാലു ചുറ്റിലുമുള്ള നിരീക്ഷണ ക്യാമറകളിൽ നിന്ന് മുഖം മറയ്ക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയാണ് DVR കൈക്കലാക്കിയതെന്നും പ്രതി വ്യക്തമാക്കി. vijayakumar ഇനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ രീതി പോലീസിനോട് വിവരിക്കുമ്പോൾ പോലും പ്രതി amith പല്ലുകടിച്ച് വൈരാഗ്യം കൊണ്ട് ചുവന്ന മുഖവുമായി വിജയൻ വിജയൻ എന്ന് പലതവണ അലറി വിളിച്ചുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതിക്ക് കൊല്ലപ്പെട്ട vijayakumar ഇനോടുണ്ടായിരുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പക തന്നെയാണെന്നും അയാളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അത് മനസ്സിലായി എന്നുമാണ് അന്വേഷണ സംഘം പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലാക്കിയതും പെൺസുഹൃത്ത് ഉപേക്ഷിച്ചു പോയതും പെൺസുഹൃത്തിന്റെ ഗർഭം അലസിപ്പോയതുമാണ് പ്രതിക്ക് vijayakumar ഇനോട് തീരാത്ത പകയുണ്ടാകാൻ കാരണമെന്ന് പോലീസ് വ്യക്തമാക്കി. amith പറഞ്ഞ എല്ലാ കാര്യങ്ങളും പോലീസ് പൂർണ്ണമായി പക്ഷേ വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം സംശയിക്കത്തക്കതായി പലതും ഇതിന് പിന്നിൽ മറഞ്ഞിരിപ്പുണ്ട്. അമിത്തിന്റെ ശരീരഘടന നോക്കിയാൽ അധികം വണ്ണമൊന്നുമില്ലാത്ത മെലിഞ്ഞിട്ടുള്ള ഒരാളാണ്. പക്ഷേ vijayakumar അത്യാവശ്യം തണ്ടും തടിയുമുള്ള ഒരു മനുഷ്യനാണ്. പെട്ടെന്ന് അയാളെ കൊലപ്പെടുത്താൻ, അതും അയാളെ സിറ്റൗട്ടിലാണ് കൊലപ്പെടുത്തിയിട്ടത്. അപ്പോൾ ആ മുറിയിലേക്ക് കയറുമ്പോൾ തന്നെ അമിത്തിന് എങ്ങനെ vijayakumar ഇനെ കൊലപ്പെടുത്താൻ സാധിച്ചു?
ഇതിനെ എതിർത്തില്ലേ vijayakumar? അത്തരത്തിലുള്ള പല ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഇത്രയേറെ സുരക്ഷയുള്ള ഈ വീട്ടിൽ അനായാസം കയറി കൊല നടത്തി രക്ഷപ്പെടാമെന്നത് പോലീസും വിശ്വാസത്തിലെടുക്കുന്നില്ല. വിജയകുമാറിന്റെ ഭാര്യ മീരയെ കൊല്ലാൻ താൻ പദ്ധതി ഇട്ടിരുന്നില്ല എന്നുള്ളതടക്കമുള്ള അമിത്തിന്റെ ചില മൊഴികളും പോലീസ് മുഖവിലേക്കെടുക്കുന്നില്ല. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ കട്ടപ്പനയിൽ നിന്ന് Kottayam വഴി ബംഗളൂരുവിലേക്ക് പോകാനായാണ് പ്രതി അമിത്തും പെൺസുഹൃത്തും കോട്ടയത്തെത്തുന്നത്. എന്നാൽ ബംഗളൂരു ടിക്കറ്റ് ലഭിക്കാത്തതിനാൽ ഇവർ വിജയകുമാറിന്റെ ലോഡ്ജിൽ താമസിച്ചു. ഇവരെ കണ്ട vijayakumar ജോലി വാഗ്ദാനം നൽകുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇവരെ സംബന്ധിച്ച് വേണ്ടത്ര വിവരങ്ങൾ vijayakumar ശേഖരിക്കാതെയാണ് ജോലി നൽകിയതെന്നും പോലീസ് വ്യക്തമാക്കി. amith ഒറാങ് വിവിധയിടങ്ങളിലെത്തിയ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. Kottayam റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്നതിന്റെയും thiruvathikkal കവലയിൽ ഓട്ടോയിൽ വന്നിറങ്ങുന്നതിന്റെയും ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം തിരുവാതുക്കലിലെ വിജയകുമാറിന്റെ വീട്ടിലേക്ക് പ്രതി നടന്നു പോകുന്നതിന്റെയും കൃത്യം നടത്തിയ ശേഷം വീട്ടിലെ CCTV hard ഡിസ്കുമായി തിരികെ മടങ്ങുന്നതിന്റെയും CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രതിക്കെതിരെ നിർണായക വെളിപ്പെടുത്തലുമായി ഓട്ടോ ഡ്രൈവറും രംഗത്തെത്തിയിട്ടുണ്ട്. കോട്ടയത്തെ ഓട്ടോ ഡ്രൈവറാണ് കേസിൽ നിർണായക സാക്ഷിയായത്. കൊലപാതകം നടത്താനായി പ്രതിയായ അസം സ്വദേശി amith ഒറാങ് thiruvathikkal എത്തിയത് ജയേഷിന്റെ ഓട്ടോയിലായിരുന്നു. പിന്നീട് കൊലപാതക വാർത്തയും പ്രതിയുടെ ചിത്രവും പുറത്തു വന്നതോടെയാണ് സംഭവ ദിവസം രാത്രി തന്റെ ഓട്ടോയിൽ കയറിയ ആളാണ് പ്രതിയെന്ന് ജയേഷ് തിരിച്ചറിയുന്നത്. ഇതോടൊപ്പം അദ്ദേഹം പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. രാത്രി 12 മണിയോടെയാണ് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്ന് പ്രതി ഓട്ടോയിൽ കയറിയതെന്ന് ജയേഷ് വ്യക്തമാക്കി. തിരുവാതുക്കലിൽ പോകണമെന്നും എത്ര പൈസയാകുമെന്നും ചോദിച്ചു. മലയാളത്തിലായിരുന്നു സംസാരിച്ചത്. വിലപേശാനൊന്നും നിന്നില്ല. യാത്രക്കിടെയും ഒന്നും സംസാരിച്ചിരുന്നില്ല. തുടർന്ന് thiruvathikkal കവലയിൽ അയാളെ ഇറക്കിയെന്നും ജയേഷ് പറഞ്ഞു. ഓട്ടോയിൽ കയറുമ്പോൾ പ്രതിയുടെ കയ്യിൽ ഒന്നും കണ്ടിരുന്നില്ല എന്നാണ് ജയേഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. അയാളുടെ വേഷം ശ്രദ്ധിച്ചിരുന്നു. ഒരു നിക്കറും ബനിയനുമാണ് അയാൾ ധരിച്ചിരുന്നത്. പിന്നീട് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇയാളുടെ ഫോട്ടോ കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്. തുടർന്ന് കൂട്ടുകാരെയും പോലീസിനെയും അറിയിക്കുകയായിരുന്നുവെന്നും ജയേഷ് വ്യക്തമാക്കി. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ പോലീസ് അന്വേഷണം മുന്നോട്ടു പോകുന്നത് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. CCTV ദൃശ്യങ്ങളും ഫോറൻസിക് വിഭാഗത്തിന്റെ കണ്ടെത്തലുമാണ് കേസിൽ നിർണായകം. കൊലപാതകം നടന്ന വീടിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതി ഈ സമയത്ത് വന്നുപോയതിന്റെ തെളിവുകൾ ഉറപ്പാക്കും. പ്രതി താമസിച്ച ലോഡ്ജിന്റെ സമീപത്തെ CCTV ക്യാമറകളും ശേഖരിക്കും. വീണ്ടെടുത്ത DVRിൽ നിന്ന് ദൃശ്യങ്ങൾ ലഭിക്കുമെന്നും പോലീസ് പ്രതീക്ഷിക്കുന്നു. മൊബൈൽ ലൊക്കേഷനുകൾ മറ്റൊരു പ്രധാന തെളിവാണ്. സ്വന്തം പേരിലുള്ള 10 സിം കാർഡുകളാണ് പ്രതിക്കുള്ളത്. ഇവയെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കി പ്രാദേശികമായി എന്തെങ്കിലും സഹായം ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നും പരിശോധിക്കും. മൃതദേഹങ്ങളിൽ നിന്നും കൊലപാതകം നടന്ന വീട്ടിൽ നിന്നും ഒട്ടേറെ സാമ്പിളുകൾ ഫോറൻസിക് വിഭാഗം ശേഖരിച്ചിട്ടുണ്ട്. മൃതദേഹത്തിൽ നിന്ന് പ്രതിയുടേതെന്ന് സംശയിക്കുന്ന മുടിനാരും വിരലടയാളങ്ങളും ലഭിച്ചു. ഇവ പ്രതിക്കെതിരെയുള്ള ശക്തമായ തെളിവുകളാകും. എന്തായാലും കോട്ടയത്തെ, മൊത്തം കേരളത്തെ തന്നെ നടുക്കിയ ഒരു കൊലപാതകങ്ങളാണ് ഇപ്പോൾ കോട്ടയത്ത് നടന്നിരിക്കുന്നത്.
പോലീസ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതര സംസ്ഥാന തൊഴിലാളികളെ ജോലിക്കെടുക്കുമ്പോൾ അവരുടെ കൃത്യമായ വിവരങ്ങൾ അന്വേഷിച്ചറിയണം എന്ന് പോലീസ് വ്യക്തമാക്കുകയാണ്. പലയിടങ്ങളിലും ഇവരുടെ ഒരു വിവരങ്ങളും അന്വേഷിക്കാതെയാണ് ഇവരെ വീടുകളിൽ സെക്യൂരിറ്റി ജോലിക്കും മറ്റുമായി നിർത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിരുത്തരവാദിത്തപരമായ നിലപാടുകൾ ഉണ്ടാകരുത്. ശക്തമായ നടപടികൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകണം എന്നാണ് പോലീസും അറിയിച്ചിരിക്കുന്നത്. News desk, Malayalivartha Inside.